നമ്മൾ വളർച്ച എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കയ്യിൽ കുറേ പൈസ ഉണ്ടാവുക, അതിനും വലിയ ഗ്രോത്ത് ഉണ്ട്. അതിലും വലിയ ഗ്രോത്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണലി സ്ട്രോങ്ങർ ആവുക. എത്ര തരികിട കളിക്കുന്ന വ്യക്തികൾ വന്നാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും അവരെയൊക്കെ നമുക്ക് മാനേജ് ചെയ്യാനുള്ള ഒരു മനോബലം എന്ന് പറയുന്നത് അത് വലിയൊരു വളർച്ചയാണ്. സ്കിൽസൊക്കെ പഠിച്ചെടുക്കുക, അതായത് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അനലിറ്റിക്കൽ സ്കില്ല്, ഒരു മനുഷ്യൻ കാണുമ്പോൾ തന്നെ റീഡ് ചെയ്യാൻ പഠിക്കുക, മറ്റുള്ളവരിൽ നിന്ന് ഡിസ്റ്റിങ്ക്വിഷ് ചെയ്യാൻ പാകത്തിനുള്ള വിവരം ഉണ്ടാക്കിയെടുക്കുക. പലപ്പോഴും എല്ലാവരും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ധൈര്യക്കുറവുണ്ട്. ഒരു കാര്യം ചെയ്യുമ്പോൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഞാനത് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവോ, അല്ലെങ്കിൽ അത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ ആളുകൾ എന്നെ കളിയാക്കുമോ. പേടിയില്ലാതെ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുമോ, ആരുടെ അടുത്തും സംസാരിക്കാൻ പറ്റുമോ, എവിടെയും കയറി ചെല്ലാൻ പറ്റുമോ. ആ ഉണ്ടാക്കുന്ന ഒരു കറേജ് ഉണ്ടല്ലോ, ഒരു ധൈര്യം എന്ന് പറയുന്നത് അത് വളർച്ചയാണ്. എല്ലാവരും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മൾ കുറ്റപ്പെടുത്തും. എൻ്റെ ഈ പ്രശ്നങ്ങളെല്ലാം ഒന്നല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കൾ കാരണമാണ്, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ കാരണമാണ്, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി കാരണമാണ്, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് കാരണമാണ്. നോ, നമ്മളീ പറയുന്നത് നമ്മൾ നമ്മുടെ ജീവിതത്തിലെ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുത്തില്ലെങ്കിൽ, എപ്പോഴും നിങ്ങൾ വിക്ടിം മൈൻഡ് സെറ്റ് വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകില്ല. നമുക്കൊരു ക്രിയേറ്റർ മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞ വളർച്ച എന്ന് പറയുന്നത്.